Respected Chairman and members of the Honorable Regulatory Commission, audience, my dear audience. അല്ല, അത്രയേ ഉള്ളൂ, ഇൻട്രഡക്ഷൻ മാത്രമേ ഉള്ളൂ. ഞാൻ K D S P C Domestic Solar Prosumers Community പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ഇന്ന് കമ്മീഷന് മുൻപിൽ നിൽക്കുന്നത്. എനിക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പറ്റുന്നിടത്തോളം കാര്യങ്ങൾ പറയാൻ സാധിക്കും എന്ന വിശ്വാസത്തോടുകൂടി ആദ്യത്തെ കാര്യം സമ്മർ താരിഫാണ്. ലോകത്തിലെങ്ങുമില്ലാത്തൊരു പരിപാടിയാണ് സമ്മർ താരിഫ്. ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്ത് സമ്മർ താരിഫ് കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ കെ എസ് ഇ ബി. എങ്ങുമില്ലാത്ത ഒരു പരിപാടിയാണ് സമ്മർ താരിഫ്. നാളെ വിന്റർ താരിഫ് വരും, മൺസൂൺ താരിഫ് വരും. ഞങ്ങളുടെ തല കുതിക്കാം, തല തല ഞങ്ങളുടെ തലയോട്ട് ചവിട്ടി. കാര്യം ഇതെല്ലാം സഹിക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. There is no law summer tariff കൊണ്ടുവരാൻ. There is no central law. Electricity ആക്ടിലില്ല, electricity റൂൾസിലില്ല, regulatory കമ്മീഷന്റെ റെഗുലേഷൻസിൽ എങ്ങും സമ്മർ താരിഫിനെ കുറിച്ച് പറയുന്നില്ല. നിയമത്തിലില്ലാത്ത ഒരു കാര്യം എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? എനിക്കത് മനസ്സിലാകുന്നില്ല. അത് കൊണ്ടുവരാൻ സാധ്യമല്ല, പറ്റത്തില്ല. സമ്മർ താരിഫ്, അതായത് താരിഫ് പൊതുവെ സെൻട്രൽ സെക്ഷൻ അറുപത്തി മൂന്ന് electricity ആക്ട് പറയുന്നത് ഒരു കൺസ്യൂമറിൻ്റെ load factor, power factor, voltage ഏത് സമയത്താണോ ആവശ്യം, ജോഗ്രാഫിക്കൽ പൊസിഷൻ, ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ടാണ് താരിഫ് തയ്യാറാക്കുന്നത്. അല്ലാതെ സീസണൽ അല്ല. അപ്പോ സമ്മർ താരിഫ് എന്ന് പറയുന്നത് സീസണലാണ്, അത് പറ്റുകയില്ല. അതായത് സെൻട്രൽ യെസ് യെസ് അടുത്ത പോയിന്റ് അടുത്ത പോയിന്റ് ഈ താരിഫ് ഹൈക്ക് തന്നെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഈ നിരക്ക് വർധന ഇപ്പോൾ വരാൻ കാരണം ചെലവുകൾ ഓഫ് കോഴ്സ് കൂടുന്നതാണ്. വെളിയിൽ നിന്നും വാങ്ങിക്കുന്ന വൈദ്യുതിയുടെ നിരക്കുകൾ കൂടുന്നതാണ്. അതാരുടെ കുഴപ്പം കൊണ്ടാണ് സംഭവിക്കുന്നത്? ഞങ്ങളുടെ കുഴപ്പം കൊണ്ടാണോ അത് സംഭവിച്ചത്?
എത്രയോ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകൾ തുടങ്ങായിരുന്നു. ഈ പ്രോജക്റ്റിനൊന്നും കെ എസ് ഇ ബി അല്ല കാശ് മുടക്കുന്നത്. എന്തിനാണ് സോളാർ പ്രൊസ്യൂമേഴ്സ്? ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം സോളാർ പ്രൊസ്യൂമേഴ്സ് ഉണ്ട് ഇവിടെ. ഞങ്ങൾ വെച്ചിരിക്കുന്ന സോളാർ പാനലുകൾ ഒരാൾക്ക് ഒന്നര ലക്ഷം രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ മൂവായിരം കോടി രൂപയാണ് ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്. ഇവിടുത്തെ സോളാർ പ്രൊസ്യൂമേഴ്സിന്റെ അഞ്ച് പൈസ കെ എസ് ഇ ബിക്ക് മുടക്കില്ല. ഈ ഡാമുകളായ ഡാമുകളെല്ലാം പണിയുന്നതിനും കെ എസ് ഇ ബിക്ക് അഞ്ച് പൈസയുടെ മുടക്കില്ല. അത് കേന്ദ്ര സഹായത്തോടു കൂടി അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി പണിയുന്ന ഡാമുകൾ കെ എസ് ഇ ബിക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് കിട്ടുന്ന എനർജി, റിന്യൂവബിൾ എനർജി മുഴുവനും കേരളത്തിൽ കിട്ടുന്ന ഫ്രീ ആയിട്ടാണ്. റൂൾ പതിനൊന്ന് നാല്, അതായത് പത്ത് കിലോ വാട്ടിൽ താഴെയുള്ള എല്ലാ സോളാർ പ്രൊസ്യൂമേഴ്സിനും net metering ആയിരിക്കണം. അതനുസരിച്ചുള്ള റെഗുലേഷൻസ് regulatory commission ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ ഇവിടുത്തെ റെഗുലേഷൻ regulatory കമ്മീഷന്റെ നമ്മുടെ ഗസറ്റ് നോട്ടിഫിക്കേഷൻ അനുസരിച്ച് net metering എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ net metering എന്ന് പറഞ്ഞാൽ import മൈനസ് export അല്ലെങ്കിൽ export മൈനസ് import, അവിടെ കാശിൻ്റെ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പം അങ്ങനെ കാശിൻ്റെ പ്രശ്നം വരാത്തപ്പോൾ ടി ഒ ഡി എങ്ങനെയാണ് ഞങ്ങൾക്ക് ആപ്ലിക്കബിൾ ആകുന്നത്? ഈ ടാരിഫ് ഹൈക്ക് എങ്ങനെയാണ് ഞങ്ങൾ ഇപ്പോഴും ടാരിഫ് ഹൈക്ക് ഞങ്ങൾക്ക് ആപ്ലിക്കബിൾ അല്ല. ഇപ്പോൾ സോളാർ പ്രൊസ്യൂമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഹൈക്കുകളൊന്നും ബാധകമല്ല. ബാക്കിയുള്ള സാധാരണ കൺസ്യൂമേഴ്സിനെ അവിടെ വിടുന്നു. കാരണം ഞാൻ ഞങ്ങളുടെ കാര്യം സ്പെസിഫൈ ചെയ്ത് പറയുന്നതേ ഉള്ളൂ. I am sorry about it. നാലാമത്തെ കാര്യം ഫിക്സഡ് ചാർജാണ്. ഫിക്സഡ് ചാർജിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ fixed charge is based on consumption, total എത്രയാണ് അതനുസരിച്ചാണ് ഫിക്സഡ് ചാർജ് വരുന്നത്. എന്നാൽ കെ എസ് ഇ ബിയിൽ നിന്നും ഇപ്പോൾ വന്നിരിക്കുന്ന പ്രപ്പോസൽ എന്ന് പറയുന്നത് കണക്റ്റഡ് ലോഡാണ്. കണക്റ്റഡ് ലോഡെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ വന്നിട്ട് എത്ര എ സി ഉണ്ട്, എത്ര power പ്ലഗ് ഉണ്ട്, എത്ര ഹീറ്റർ വെച്ചിട്ടുണ്ട്, എത്ര മിക്സികൾ വെച്ചിട്ടുണ്ട്, power consumption നോക്കിയാണ്. അത് it is a violation of the rights of the people. ഓരോരുത്തരുടെയും വീട്ടിൽ ചെന്നിട്ട് ഇതിനു വേണ്ടി ആളുകൾ, electricity ബോർഡിൽ നിന്നുള്ള ആളുകൾ ഞങ്ങളുടെ വീട്ടിൽ വരുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രൈവസി അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. തന്നെയല്ല, ഈ ഓരോ മീറ്റർ ഓരോ ഒരു സമയത്ത് എ സിയും ഫ്രിഡ്ജും മിക്സിയും ഇൻവേർട്ടറും ഇത് എല്ലാം കൂടെ ആരും പ്രവർത്തിപ്പിക്കാറില്ല. അപ്പൊ അത് ഒരു സമയത്തെ കണക്റ്റഡ് ലോഡ് അറിയണമെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ സ്മാർട്ട് മീറ്റർ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള ഇരുപത്തി ആറിനകത്ത് ഇവിടെ ഫിക്സ് ചെയ്യണം എന്ന കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശമുള്ള സ്മാർട്ട് മീറ്ററിൽ ഓരോ പതിനഞ്ച് മിനിറ്റിലെ വ്യത്യാസത്തിൽ നമ്മുടെ മാക്സിമം യൂസേജ് ഒരു ദിവസത്തെ അറിയാം. ഒരു മാസം ഏത് സമയത്താണ് മാക്സിമം യൂസേജ് എന്ന് നോക്കി അതിനെ ഫിക്സഡ് ചാർജ് ഫിക്സ് ചെയ്താൽ പോരെ? അല്ലാതെ ഞങ്ങളുടെ വീടുകളിൽ വന്ന് കയറി ഇറങ്ങേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ഉള്ളത് wheeling charge. Wheeling charge ഈ കമ്മീഷന്റെ രണ്ടായിരത്തി ഇരുപതിലെ റെഗുലേഷൻ പതിനേഴ് അഞ്ച് പതിനേഴ് ആറ് ഇരുപത്തി ഒന്നാണ്. ഈ റെഗുലേഷൻസ് പ്രകാരം wheeling ചാർജ് വാങ്ങിക്കാനേ പറ്റത്തില്ലെന്നാണ് ഈ കമ്മീഷൻ, ബഹുമാനപ്പെട്ട ഈ കമ്മീഷൻ റെഗുലേഷനാണത്. അപ്പോൾ അതനുസരിച്ച് wheeling ചാർജ് പ്രൊസ്യൂമേഴ്സിന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കാൻ പാടില്ല. wheeling ചാർജ് അതായത് ഇപ്പോഴത്തെ ഒരു ചെറിയ, നേരത്തെ കെ എസ് ഇ ബിയിൽ നിന്ന് അത് പറഞ്ഞു, നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഒരു യൂണിറ്റ് കൊണ്ടുവരാൻ എഴുപത് പൈസയാവുന്നുള്ളൂ. എൻ്റെ തൊട്ട വീ അടുത്ത വീട്ടിൽ എൻ്റെ വീട്, അതിനടുത്ത് തന്നെ എൻ്റെ വീട്, ആ വീട്ടിലോട്ട് എൻ്റെ വീട്ടിൽ നിന്ന് സോളാറിലോട്ട് അത് വീൽ ചെയ്യണമെങ്കിൽ രണ്ട് രൂപ നാൽപ്പത്തഞ്ച് പൈസയാണ്. അപ്പൊ ഡൽഹിയിൽ നിന്ന് വരുന്നതിനേക്കാൾ, ഡൽഹിയിൽ നിന്ന് ഇവിടെ വരുന്നതിനെക്കാട്ടി ദൂരമാണോ എൻ്റെ വീടിൻ്റെ തൊട്ടങ്ങേ പുറത്ത് ഒരു വയറ് വലിച്ചാൽ അത്രയും ദൂരത്ത് wheeling ചാർജ് രണ്ട് രൂപ നാൽപ്പത്തഞ്ച് പൈസ. അത് അന്യായമായിട്ടുള്ള കാര്യമാണ്, അത് പിൻവലിക്കണം. അതുകൊണ്ട് കെ എസ് ഇ ബിയുടെ പ്രപ്പോസൽസ് ഞാൻ പറഞ്ഞ പോയിന്റ്സ് കൺസിഡർ ചെയ്ത് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഓർഡർ പാസ്സാക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. ഞാൻ എൻ്റെ റിട്ടൺ റെപ്രസെൻറ്റേഷൻ സെക്രട്ടറി സെക്രട്ടറി.